സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മറ്റ് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അറബിക്കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരും. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം തമിഴ്നാട്ടിൽ മഴക്കെടുതിയിൽ ഇതുവരെ 4 പേർ മരിച്ചു. 12 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധിയിടങ്ങളിൽ വ്യാപകമായി കൃഷി നശിച്ചു. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, അതായത് കനത്ത മഴ തുടരും എന്ന സൂചനയാണല്ലോ വരുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ശ്രീനന്ദ?
Krishnaraj, good morning. ഇപ്പോൾ തിരുവനന്തപുരത്ത് മഴയില്ല എന്ന് പറയാം. കാരണം ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയോടുകൂടി നല്ല മഴ തന്നെയാണ് തിരുവനന്തപുരത്ത് അടക്കമുള്ള എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നത്. ഇന്ന് 3 ജില്ലകൾക്കാണ് അലേർട്ടുകൾ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുകൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറിൽ ശക്തമായ മഴ തന്നെയായിരിക്കും എല്ലാ ജില്ലകളിലും ഉണ്ടാവുക. തമിഴ്നാട്ടിലും ശക്തിയേറിയ മഴയാണ്. തമിഴ്നാട്ടിൽ 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഇന്നലെ മഴക്കെടുതി മൂലം 4 മരണമാണ് തമിഴ്നാട്ടിൽ സംഭവിച്ചത്. തമിഴ്നാട്ടിൽ വെള്ളം കയറുന്ന ഒരു അവസ്ഥയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലായ ഒരു സാഹചര്യം കൂടി തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്നലെ രാത്രി നല്ല ശക്തമായ മഴ തന്നെയായിരുന്നു. ഇടിമിന്നലോട് കൂടിയ മഴയായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. മത്സ്യബന്ധനത്തിന് ഇന്നും നാളെയും വിലക്കുകളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത് വരുന്ന 5 ദിവസത്തേക്ക് കൂടി, അല്ല ക്ഷമിക്കണം, 4 ദിവസത്തേക്ക് കൂടി മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. കേരള, കർണാടക തീരങ്ങളിലുള്ളവരോട് ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. നദീതീരങ്ങളിലൊക്കെ തന്നെ ക്രമാതീതത്തിന് അളവിൻ കൂടുതലായി തന്നെ വെള്ളം ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തീരത്ത് താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. ശേഷം ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടത് ചക്രവാത ചുഴി, അതൊരു തീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ മണിക്കൂറിൽ നൽകുന്നുണ്ട്. കൃഷ്ണരാജ്.